Malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
Fathima സുഹറക്കായി നാടൊരുമിക്കുമ്പോൾ അതിൽ പങ്കാളിയായി പത്തമ്പാട് പടിഞ്ഞാറങ്ങാടി സ്വദേശി മുസ്തഫ. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമായ മുസ്തഫ നാടിന് തന്നെ മാതൃകയായി മാറുകയാണ്. അമർഷാൻ ഫൗണ്ടേഷനിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്ന് മുസ്തഫ ടി സി വി ന്യൂസിനോട് പ്രതികരിച്ചു.
ജീവിത പ്രാരാബ്ധം നിലനിൽക്കുമ്പോഴും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഭാഗമായി നാടിനെ തന്നെ മാതൃകയാവുകയാണ് പത്തമ്പാട് പടിഞ്ഞാറങ്ങാടി സ്വദേശി പാലംപറമ്പിൽ മുസ്തഫ. ഓട്ടോ ഡ്രൈവറായി മുസ്തഫ പാലിയേറ്റീവ് ദിനത്തിലാണ് ഒരു ദിവസം ഓട്ടോ ഓടി കിട്ടുന്ന പണം ഫാത്തിമയുടെ ചികിത്സാ ഫണ്ടിലേക്ക് നൽകുന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമായ മുസ്തഫ കോവിഡ് കാലത്തും പ്രളയകാലത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളിലേക്കും ഫണ്ട് സമാഹരണം നടത്തിയിട്ടുണ്ട്.
ഇതിൽ നമ്മളൊക്കെ നമ്മൾ എൻ്റെ കൈത്താങ്ങായിട്ട്, ഞാൻ നമ്മളൊരു കൈത്താങ്ങായിട്ട് അവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ എൻ്റെ ഈ ഓട്ടത്തിൻ്റെ പൈസ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ഇവിടെ ഓടുന്നതാണ് സ്ഥിരമായിട്ട് ഈ ഭാഗത്ത് ഓടുന്ന.
ആ, അവിടെ അവിടെ തന്നെ ഇവിടെ തന്നെ ഓടല്, മൂച്ചിക്കലാണ് ഞാൻ വണ്ടി ഇടൽ. അപ്പോൾ ഇവിടെ തന്നെ ഓടല്. അപ്പോൾ നമ്മളൊരു അയൽവാസി കൂടിയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സഹായം, ഒരു കൈത്താങ് അവർക്ക് ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
ഇതിന്റെ മുന്നേ എങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, അതിന് മുന്നേ പാലിറ്റീവിന് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് പ്രാവശ്യം ഓടിയിട്ടുണ്ട്. അതിലുപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പാലിറ്റീവ് വണ്ടി പുതിയ എടുത്ത അന്ന് അന്നത്തെ ഓട്ടം പാലിറ്റീവ് നിറമരുതൂർ പാലിറ്റീവിന് വേണ്ടിയിട്ട്.
മുസ്തഫ പോലെയുള്ളവരുടെ പ്രവർത്തനം എല്ലാവർക്കും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പ്രചോദനമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ മുസ്തഫ എന്ന് പറയുന്ന, പാലമ്പറമ്പിൽ മുസ്തഫ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ ഓട്ടോ ഡ്രൈവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാ ദുരിതാശ്വാസ ഘട്ടത്തിലും, ഇപ്പോൾ വയനാടുമായി ബന്ധപ്പെട്ട് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പിന്നെ അദ്ദേഹം ഒരു ദിവസത്തെ വേതനം, അദ്ദേഹം ഓടിച്ച ഓട്ടോയുടെ ഒരു ഒരു ദിവസത്തെ വേതനം അദ്ദേഹം അതിനായിട്ട് ചെലവഴിച്ചു. അതുപോലെ എന്ത് ദുരിതാശ്വാസ എന്ത് പാലിയേറ്റീവ് കെയർ എന്നിവയിലേക്കുള്ള ഒരു ദിവസത്തെ, പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് കുടുംബ പ്രാരാബ്ധങ്ങളുണ്ടെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ ഇതുമായി സഹകരിക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പോൾ നിറമരുതൂർ പാലിയേറ്റീവിന് വേണ്ടിയിട്ട്.
ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവണമെന്ന് കൂടി ഞങ്ങൾക്ക് നാട്ടുകാർക്കായി ഞങ്ങൾക്ക് എല്ലാവർക്കും മറ്റുള്ള ഓട്ടോ ഡ്രൈവർമാരോട് കൂടി, ഓട്ടോ ഡ്രൈവർ എന്നല്ല മറ്റുള്ള ജനങ്ങളോട് കൂടി മൊത്തത്തിൽ എന്ത് ബിസിനസ് ചെയ്യുന്നവരായാലും എന്ത് ജോലി ചെയ്യുന്നവരായാലും അവരുടെ ഒരു ദിവസത്തെ വേതനം അല്ലെങ്കിൽ ഒരു ദിവസത്തെ അവരുടെ ചിലവിൻ്റെ ഒരു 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 ഭാഗം ഇതിനു വേണ്ടി ചിലവഴിക്കണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.